മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
പറവൂർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് പ്രതി ചേർത്ത ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പറവൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം DCC president Muhammad Shiyas നിർവഹിച്ചു. പറവൂർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് പ്രതി ചേർത്ത സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബാങ്കിന്റെ മെയിൻ ബ്രാഞ്ചിലേക്ക് പറവൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായിട്ടുള്ള അഴിമതിയും ക്രമക്കേടും പാർട്ടിയുടെ സംരക്ഷണയിൽ മൂടിവെക്കുന്നതിനും കുറ്റക്കാരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനും രക്ഷപ്പെടുത്താനുമുള്ള നടപടികൾക്കെതിരായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള തുടർ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും മാസങ്ങൾക്ക് മുമ്പേ ഈ ബാങ്കിന്റെ ക്രമക്കേട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരത്തിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. സാധാരണക്കാരും പാവപ്പെട്ടവരും ആശ്രയിക്കുന്ന സഹകരണ സംഘങ്ങൾ, ആ സംഘങ്ങളിലെ പണം തോന്നിയതുപോലെ എടുത്തുകൊണ്ട് പോകാനും ക്രമവിരുദ്ധമായി ഉപയോഗപ്പെടുത്താനും ദുർച്ചെലവുകൾ ചെയ്യാനും ബാങ്ക് പ്രസിഡന്റിനോ അതിന് നേതൃത്വം നൽകുന്ന ബാങ്കിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയായ സിപിഎമ്മിനോ അധികാരമില്ല. ആദായ നികുതി അടക്കണമെന്ന് പറഞ്ഞ് 2 കോടി രൂപയാണ് ബാങ്കിൽ നിന്ന് പിൻവലിച്ചത്. 25 ലക്ഷം രൂപ മാത്രമാണ് ആദായ നികുതിയായി അടച്ചിട്ടുള്ളത്. 1 കോടി 75 ലക്ഷം രൂപ ആരാ കൊണ്ടുപോയത്? ഇതിന് കണക്ക് വേണ്ടേ?
മുൻ MP K P Dhanapalan, DCC general secretary Kochuthresia Joy, M S Reji, Denny Thomas, Beena Sasidharan, M J Raju, Ramesh D Kurup, N Mohanan, Pradeep Thoppil, D Rajkumar, Anu Vattathara, Ravi Chettiar, K R Prathapan, Jose Maliyekkal, Paulose Vadakkanchery, Jahangir Thoppil, Prinson Thomas, V H Jamal, Soman Madhavan, Abdul Salam, Shyamala Govindan, P D Sukumari, Liji Laigush, Binsi Solomon, Seena Sajeev, K P Anil, C K Gopalakrishnan, Natarajan, Kannan Bhargavan തുടങ്ങിയവർ സംസാരിച്ചു.
അവരത് മറച്ചു വെക്കാൻ വേണ്ടി അവരൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്തു. ആ വക്കീലുമായിട്ട് ഒരു ധാരണ പുറത്ത് ഈ അഴിമതി ആരോപണം മൂടി വയ്ക്കാമെന്നാണ് അവർ ആഗ്രഹിച്ചത്. അങ്ങനെ ആ വക്കീലുമായി ഒത്തുകളിച്ച നടപടി വിവാദത്തിലായി.
ഇൻകം ടാക്സിന്റെ അഴിമതി മൂടി വയ്ക്കാൻ, അതിന് പണം കൊടുക്കാൻ, ആ പണം കൊടുത്തതിലെ ക്രമവിരുദ്ധമായ നടപടികൾ, അതിന്റെ സുതാര്യതയില്ലായ്മ, ഇതെല്ലാം പലവട്ടം കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പിന്നീടാണ് നമ്മൾ വിജിലൻസിൽ പരാതി പോകുന്നതും താലൂക്ക് ബാങ്കിലെ അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരുന്നതും. ആ പുറത്തു വരുന്നതിനെതിരെ CPM കോൺഗ്രസിനെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന പത്രസമ്മേളനങ്ങൾ പറവൂരിൽ സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷെ കോൺഗ്രസ് എന്നും ആ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞത് രേഖാമൂലമുള്ള കടലാസുകൾ ഉപയോഗിച്ചിട്ടും വിവരാവകാശം ഉപയോഗിച്ചിട്ടുമാണ് ആ ആരോപണങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിൽ മറുപടി പറഞ്ഞിട്ടുള്ളത്. CPMന്റെ നേതാക്കൾ പത്രസമ്മേളനം നടത്തി വായുവിൽ നിന്നുമോ ആരോപണങ്ങൾ കൊണ്ടുവരുന്നതല്ലാതെ അവർക്ക് രേഖാമൂലമോ തെളിവ് സഹിതമോ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഇത് ഇറങ്ങിത്തിരിച്ചത്. എത്രയോ വർഷം, 6 വർഷമായി കോൺഗ്രസ് ഈ സമരവുമായിട്ട് മുമ്പോട്ട് പോകുന്നു.
പൈസ കൊടുത്ത് ലാസ്റ്റ് ഇൻകം ടാക്സിലേക്ക് അടത്തേക്ക് 25 ലക്ഷം രൂപയും ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തേക്കുന്ന 1 കോടി 88 ലക്ഷം രൂപയും, ഇത്രയും തുകയുമാണ് അവിടെ നിന്ന് കട്ടിരിക്കുന്നത്. അടുത്തത് സ്വർണം. 6 കോടി രൂപയുടെ സ്വർണമാണ് പറവൂർ ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ മറിച്ചു കൊടുത്ത് കോടിക്കണക്ക് 6 കോടി രൂപ നഷ്ടം വന്ന ബാങ്കിന് ഇപ്പോൾ സാധാരണക്കാരായ സഹകാരികളിൽ നിന്ന് ആ തുക, ബാങ്കിൽ നഷ്ടപ്പെട്ട തുക ഈടാക്കാനുള്ള ശ്രമങ്ങളുമാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതിനനുവദിക്കില്ല.